Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode eighty-six eighty-seven. സൂര്യയുടെ നോട്ടമൊന്നും നീലിമ ശ്രദ്ധിച്ചതേയില്ല. അവളുടെ മനസ്സിൽ അപ്പോഴെല്ലാം സിദ്ധാർത്ഥ് മാത്രമായിരുന്നു. അന്ന് രാത്രി സംഭവിച്ച കാര്യങ്ങൾക്ക് ശേഷം നീലിമ മനഃപൂർവ്വം സിദ്ധാർത്ഥിനെ കാണാതെ നടക്കുന്നതിന് കാരണം അവനുമായി സംസാരിക്കാൻ അവസരങ്ങൾ കുറഞ്ഞിരുന്നു. അങ്ങനെ ഓരോന്നാലോചിച്ചുകൊണ്ട് അവളിരുന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ നീലിമ ഓഫീസിലേക്ക് തന്നെ തിരികെ ചെന്നു. സൂര്യയും പ്രിയങ്കയും വീടുകളിലേക്ക് മടങ്ങി. അന്നത്തെ ജോലികൾ തീർത്തിരുന്നുവെങ്കിലും നീലിമയുടെ ഒരു പ്രധാനപ്പെട്ട ഫയൽ ഓഫീസിൽ വെച്ച് മറന്നത് കാരണമായിരുന്നു നീലിമയ്ക്ക് തിരികെ പോകേണ്ടി വന്നത്. ഓഫീസ് ടൈം കഴിഞ്ഞിരുന്നത് കൊണ്ട് ആളുകൾ കുറവായിരുന്നു. മറ്റു സ്റ്റാഫുകൾ ഇറങ്ങാനുള്ള ഒരുക്കത്തിലുമായിരുന്നു. അപ്പോൾ നീലിമ തന്റെ ക്യാബിനിൽ ചെന്ന് ഫയലുകൾ എടുത്ത ശേഷം തിരികെ വേഗമിറങ്ങി. അശ്വിനും മല്ലികയ്ക്കും കഴിക്കാനുള്ള ഭക്ഷണം നീലിമ പാഴ്സൽ വാങ്ങിയിരുന്നതും ഐസ്ക്രീമും വണ്ടിയിലിരിപ്പുണ്ടായിരുന്നു. അത് ചീത്താവുന്നതിന് മുന്നേ വീടെത്തണമെന്ന് അവൾ കരുതി. നീലിമ ഓഫീസിലെ ഹാളിൽ നിന്നും ഇറങ്ങി മുന്നോട്ട് നടന്നപ്പോൾ പെട്ടെന്നൊരാൾ അവളുടെ മുന്നിലേക്ക് വന്ന് വഴി തടഞ്ഞു. നീലിമ അതാരാണെന്ന് നോക്കി. അവൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെ അത് കിരൺ തന്നെയായിരുന്നു. ഹലോ നീലിമ, ഇതെന്താ വൈകിയോ ഇറങ്ങാൻ? കിരൺ ചോദിച്ചു. നീലിമ ഒട്ടും താല്പര്യമില്ലാത്ത മട്ടിൽ അവനെ നോക്കി. അല്ല, രാവിലെ കണ്ട പരിചയമൊന്നും ഇപ്പൊ ഇല്ലല്ലോ, മറന്നു? ഇത് ഞാനാ നിന്റെ ബോസ്, കിരൺ ഓർമ്മിപ്പിച്ചു. അതിൽ ഒരു ഭീഷണിയുടെ സ്വരം കലർന്നിരുന്നു. ഓഫീസിലെ സ്റ്റാഫുകൾ എല്ലാപേരും അപ്പോഴേക്കും ഇറങ്ങിത്തുടങ്ങി. നീലിമയ്ക്ക് നേരിയ ഭയം തോന്നി. അവൾ കിരണിനോട് ഒന്നും പറയാൻ നിൽക്കാതെ ഓഫീസിൽ നിന്നും ഇറങ്ങി. അപ്പോൾ കിരൺ പിന്നാലെ വന്നു. ഹേയ്, പോവല്ലേ? എന്നെ കണ്ടിട്ട് എന്താ മൈൻഡ് ചെയ്യാതെ പോകുന്നേ? കിരൺ ചോദിച്ചു. സാർ, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്റെ പിന്നാലെ ഇങ്ങനെ വരാൻ? നാണം തോന്നുന്നില്ലേ? നീലിമ വെറുപ്പോടെ ചോദിച്ചു. അതിന് നിന്റെ പിന്നാലെ ആര് വന്നു? എന്റെ ഓഫീസിലെ വർക്ക് ചെയ്യുമ്പോൾ എന്നെ കാണേണ്ടി വന്നൊന്നൊക്കെ ഇരിക്കും, അല്ലെങ്കിൽ വേറെ പണി നോക്കി പോണം, കിരൺ പറഞ്ഞു. അവൻ രാവിലെ ഉള്ളതുപോലെ മയത്തിലല്ല സംസാരിക്കുന്നതെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. സാർ, നിങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നു എന്നുള്ളത് ശരിയാണ്. ഇപ്പോൾ ഓഫീസ് ടൈം കഴിഞ്ഞു. സോ നിങ്ങൾ പറയുന്നതെല്ലാം കേട്ട് നിൽക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, നീലിമ പറഞ്ഞു. കിരണിന്റെ മുഖത്ത് അത് കേട്ട് വല്ലാത്ത ദേഷ്യം തെളിഞ്ഞു. നീലിമ നോക്ക്, ഞാൻ തന്നോട് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല. എനിക്കതിന് ഒട്ടും താല്പര്യവുമില്ല. പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട്, അത് ചോദിക്കാനാണ് ഞാനിപ്പോൾ വന്നത് തന്നെ, കിരൺ പറഞ്ഞു. അവൻ എന്താഗ്രഹത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നതെന്നറിയാൻ നീലിമ അവന്റെ മുഖത്തേക്ക് നോക്കി. ഒരു പക്ഷെ മറ്റെന്തെങ്കിലുമാണ് അവൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എങ്ങനെ പ്രതികരിക്കണമെന്നവൾ മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിരുന്നു. കിരൺ അവളെ നോക്കി തുടർന്നു. ഇന്ന് താൻ എന്റെ കൂടെ ഡിന്നറിന് വരണം, അത്രയുള്ളൂ. എന്താ പറ്റില്ലേ? കിരൺ ചോദിച്ചു. അവൾ സമ്മതിക്കുമെന്ന ഒരു ആത്മവിശ്വാസം അവന് ഉണ്ടായിരുന്നു. നീലിമ അപ്പോൾ വെറുപ്പോടെയാണ് അവനെ നോക്കിയത്. പറ്റില്ല. ഒന്നാമത് ഞാൻ ഫുഡ് കഴിച്ചിട്ടാണ് ഇങ്ങോട്ട് ഫയൽ എടുക്കാൻ വേണ്ടി വന്നത്. രണ്ടാമത്തെ കാര്യം, വീട്ടിൽ നിന്ന് നേരത്തെ ചെല്ലണം, നീലിമ തറപ്പിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോൾ കിരൺ ആകെ വല്ലാതെയായി. അവന്റെ ജീവിതത്തിൽ തന്നെ ഒരു പെണ്ണിനോടിങ്ങനെ കെഞ്ചി നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. സാധാരണയായി അവൻ ആഗ്രഹിക്കുന്ന പെണ്ണുങ്ങളെല്ലാം തന്നെ അവൻ കാശ് കാണിച്ച് വശീകരിച്ചിരുന്നു. പക്ഷേ നീലിമ ആ തരത്തിൽ പെട്ടവളല്ല. അവളെ വളയ്ക്കാൻ നല്ല ബുദ്ധിമുട്ടാണെന്ന് കിരണിന് തോന്നി. പക്ഷേ എന്നിട്ടും അവൻ ശ്രമം ഉപേക്ഷിക്കാൻ തയ്യാറല്ലായിരുന്നു. നീലിമ പ്ലീസ്, താൻ വിശപ്പില്ലേ, ഒന്നും കഴിക്കണ്ട, എന്നാലും എന്റെ കൂടെ ഒന്ന് വന്നാ മാത്രം മതി, എന്റെ വലിയൊരു ആഗ്രഹമാണ്, കിരൺ പറഞ്ഞു. കിരൺ സോറി, ഓഫീസ് ടൈം കഴിഞ്ഞു. എനിക്കിങ്ങനെ ലൂസ് ടോക്കിന് താല്പര്യമില്ല. എന്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല നിങ്ങളോടൊപ്പം ഡിന്നറിനോ പാർട്ടിക്കോ വിളിക്കാൻ നിൽക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല, നീലിമ രൂക്ഷമായി പറഞ്ഞു. അവളുടെ മുഖത്തെ ഭാവം കണ്ടപ്പോൾ ഇനി വല്ലതും പറഞ്ഞ് അവൾ തന്നെ തല്ലിയേക്കും എന്നുവരെ കിരണിന് തോന്നിപ്പോയി. ഇവൾ മാത്രം എന്താണ് തന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നവൻ ചിന്തിച്ചു. നീലിമ, ഏത് വിധേനയും ഞാൻ എന്റെ മുറിയിൽ എത്തിച്ചിരിക്കും. അതുവരെയുള്ളൂ എന്റെ ഈ കെഞ്ചലൊക്കെ. നീ ഒരിക്കലും പിന്നെ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ല, കിരൺ മനസ്സിൽ പറഞ്ഞു. നീ എത്ര പ്ലാൻ ചെയ്താലും എന്നെ നിന്റെ വരുതിയിൽ കിട്ടാൻ പോണില്ലട കോപ്പേ. നീ വെറുതെ മനക്കോട്ട കെട്ടണ്ട. അവന്റെ മനസ്സിലിരിപ്പ് അറിയാവുന്നതുപോലെ നീലിമയും ചിന്തിച്ചു. നീലിമയെ ഡിന്നറിന് കൊണ്ടുപോവാൻ എന്താണ് മാർഗമെന്ന് കിരൺ ആലോചിച്ചു. അപ്പോൾ അവനൊരു ബുദ്ധി തോന്നി. നീലിമ, ഞാൻ ലൂസ് ടോക്കിന് വന്ന ഒരുത്തനല്ല, ഒരുപാട് ഉത്തരവാദിത്തമുള്ള ജോലിയുള്ള ആളാണ്. നിന്നേക്കാൾ ഉത്തരവാദിത്തം എനിക്കുണ്ട്. സോ ഞാൻ ഡിന്നറിന് വിളിച്ചത് നീലിമ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമല്ല. അതുകൊണ്ടാണ് നീ കഴിച്ചില്ലെങ്കിലും എന്റെ കൂടെ വരണമെന്ന് ഞാൻ പറഞ്ഞത്. എനിക്ക് തന്നോട് സംസാരിക്കാനുള്ളത് കമ്പനിയെ കുറിച്ചുള്ള ഒരു കാര്യമാണ്, കിരൺ പറഞ്ഞു. അത് കേട്ട് നീലിമ അവനെ തന്നെ നോക്കി. കമ്പനിയുടെ എന്ത് കാര്യം? അതും ഓഫീസ് ടൈമിൽ പറയാത്ത എന്താണ് സാറിന് സംസാരിക്കാനുള്ളത്? ഇവിടെ വെച്ച് പറ, കേൾക്കട്ടെ, നീലിമ പറഞ്ഞു. അപ്പോൾ കിരൺ ഒന്ന് പതറി. ആ സമയം എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അവൾ തന്നെ തെറ്റിദ്ധരിക്കുമെന്ന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് കിരൺ ഉടനെ പറഞ്ഞു. അത് നീലിമയ്ക്ക് ഒരു ആർട്ടിസ്റ്റിനെ കൂടി ട്രെയിൻ ചെയ്യാൻ തരാൻ വേണ്ടിയായിരുന്നു. സൂര്യയുടെ കാര്യങ്ങൾ ഏതാണ്ട് സെറ്റായല്ലോ, ഇനി അവന് ഗൈഡിന്റെ ആവശ്യമില്ല. സോ മറ്റൊരാളെ നീലിമ ഏൽക്കണം, അല്ലെങ്കിൽ രണ്ടുപേരെയും നീലിമ നോക്കണം. കിരൺ പറഞ്ഞത് കേട്ട് നീലിമ അവനെ നോക്കി. എന്തോന്ന്, വീണ്ടും ഒരാളെ കൂടി ഞാൻ ഗൈഡ് ചെയ്യണമെന്നോ? ഇതത്ര നിസ്സാര പണിയെന്നാണോ സാറിന്റെ വിചാരം? എനിക്ക് പറ്റില്ല രണ്ടുപേരെ ഗൈഡ് ചെയ്യാൻ. അല്ല, അല്ലെങ്കിൽ സൂര്യ സെറ്റിലായിട്ടില്ലല്ലോ. ഇപ്പൊ തന്നെ അവന് ഗൈഡ് വേണ്ടെന്നൊക്കെ തീരുമാനിക്കാൻ സമയമായോ? അവൻ ഇനിയും ഒരുപാട് മുന്നേറേണ്ടതല്ലേ? നീലിമ ചോദിച്ചു. അവൻ മുന്നേറിയാലും ഇല്ലെങ്കിലും നീലിമ ഇതിന് സമ്മതിച്ചേ പറ്റൂ. അവന്റെ കാര്യമൊന്നും എന്റെ കൺസേൺ അല്ല, കിരൺ വാശിയോടെ പറഞ്ഞു. സത്യത്തിൽ അവൻ അങ്ങനെയൊന്നും പറയണമെന്നുണ്ടായിരുന്നില്ല. പക്ഷേ നീലിമയുടെ ദേഷ്യത്തോടെയുള്ള സമീപനം കണ്ടപ്പോൾ അവളെ ഒന്ന് ബുദ്ധിമുട്ടിക്കാൻ തന്നെയാണ് അവൻ അങ്ങനെ പറഞ്ഞത്. ഇല്ല സാർ, എനിക്കിത് പറ്റില്ല. അതിന്റെ പേരിൽ എന്ത് സംഭവിച്ചാലും ശരി. ഒന്നാമത് സൂര്യക്ക് ഇപ്പോൾ തന്നെ ഒന്നും പ്ലാൻ ചെയ്യാൻ അറിയില്ല. ഗൈഡിന്റെ ആവശ്യം നന്നായുണ്ട്. അവന്റെ ഷൂട്ടിംഗ് മറ്റും ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് മറ്റൊരാളെ കൂടി ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. സോ എനിക്കിത് പറ്റില്ല, നീലിമ പറഞ്ഞു. നീലിമയുടെ ആ തരത്തിലുള്ള സംസാരം കിരണിന്റെ ദേഷ്യം പിന്നെയും കൂട്ടി. അവൻ അവളെ നോക്കി പറഞ്ഞു. അതെ, ഞാനാണ് ബോസ്. ഞാൻ പറയുന്നതങ്ങ് കേട്ടാ മതി. അല്ല, സൂര്യയുടെ ഡെഡ് ഷീറ്റും മറ്റും ഉണ്ടാക്കലല്ലാതെ എനിക്കിവിടെ എന്താ ഇത്ര പണിയുള്ളത്? വെറുതെ ഇരുന്ന് ശമ്പളം മേടിക്കാനാണേൽ വേറെ വല്ല സ്ഥലത്തും പണി നോക്കണം, ഇവിടെ പറ്റില്ല, കിരൺ പറഞ്ഞു. അത് കേട്ട് നീലിമയുടെ മുഖം കോപം കൊണ്ട് തുടുത്തു. സാർ, സൂക്ഷിച്ച് സംസാരിക്കണം. ഞാൻ എന്റെ ജോലി കൃത്യമായി ചെയ്ത് തന്നെയാണ് ശമ്പളം മേടിക്കുന്നത്. വെറുതെ ഇരുന്ന് ശമ്പളം മേടിക്കുന്നത് താനാ. തനിക്ക് ഒരുപാട് ഫ്രീ ടൈം ഉണ്ടല്ലോ. അത്ര ഈസിയാണ് ഈ ജോലിയെങ്കിൽ ഒരാളെ അങ്ങ് ട്രെയിൻ ചെയ്തൂടെ? എന്തേ പറ്റില്ലേ? നീലിമ ചോദിച്ചു. കിരൺ ആകെ അപമാനിതനായി. അവൻ അവളെ നോക്കി പല്ലിറുമി. നീലിമ, ഞാൻ ആരാണെന്ന് നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇവിടെ ഞാൻ പറയുന്നത് മാത്രമേ നടക്കൂ. ഒന്നെങ്കിൽ പുതിയൊരാളെ നീലിമ ട്രെയിൻ ചെയ്യണം, അല്ലെങ്കിൽ വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരും. എന്ത് വേണമെന്ന് തനിക്ക് തീരുമാനിക്കാം. കിരൺ പറഞ്ഞത് കേട്ട് നീലിമ ഒരു നിമിഷം തരിച്ചു നിന്നുപോയി. തനിക്കെന്തായാലും ഉടനെ ഒന്നും മറ്റൊരിടത്തും ജോലി കിട്ടാൻ പോകുന്നില്ല എന്ന് അവൾക്ക് നന്നായി അറിയാം. അച്ഛനും അഞ്ജലിയും ആദിയുമെല്ലാം എന്തെങ്കിലും തരത്തിൽ പാര വെച്ച് ജോലി തകർക്കാൻ ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. ഉള്ള ജോലി കൂടി പോയാൽ എന്തു ചെയ്യുമെന്ന് നീലിമ ആലോചിച്ചു. അപ്പോഴൊന്നും തന്റെ ഭർത്താവ് ഒരു കോടീശ്വരനാണ് എന്ന ചിന്തയില്ലായിരുന്നു. അയാളുടെ കമ്പനിയിൽ ജോലിക്ക് കയറാമെന്നും അവൾ ചിന്തിച്ചില്ല. അശ്വിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ നീലിമയ്ക്ക് വിഷമം തോന്നി. അവളുടെ ആ ദയനീയമായ നിൽപ്പ് കണ്ട് കിരൺ ചിരിച്ചു. എന്താ മിസ് നീലിമ, തനിക്ക് ജോലി കളഞ്ഞു പോവാൻ തോന്നുന്നില്ലേ? കിരൺ തന്നെ പരിഹസിക്കുകയാണെന്ന് മനസ്സിലായിട്ടും നീലിമയ്ക്ക് ഒന്നും തിരികെ പറയാൻ സാധിച്ചില്ല. അവൾ വല്ലാതെ അസ്വസ്ഥയായിരുന്നു. എങ്കിലും കിരണിനെ വെറുപ്പിക്കാതിരിക്കുന്നതാണ് ബുദ്ധിയെന്ന് അവൾക്ക് തോന്നി. സാർ, എനിക്ക് മറ്റൊരാളെ ഗൈഡ് ചെയ്യാൻ സാധിക്കുമോ എന്നറിയില്ല. എങ്കിലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാമെന്നേ ഇപ്പൊ പറയാൻ പറ്റൂ. അല്ല, ആളാരാണ്? നീലിമ ചോദിച്ചു. കിരൺ അപ്പോൾ പുച്ഛത്തോടെ ചിരിച്ചു. നീയൊക്കെ ഇത്രയേ ഉള്ളുവെന്ന് എനിക്കറിയാടി. എന്തായാലും കുറെ ഷോ ഇറക്കിയതല്ലേ, കാണിച്ചു തരാം, കിരൺ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ നീലിമ അവന്റെ മുഖത്തേക്ക് വെറുപ്പോടെ നോക്കി. കിരൺ തന്നെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വമാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. ആളെയൊക്കെ ഞാൻ പിന്നെ പറയാം നീലിമ, എനിക്കെന്തായാലും സന്തോഷായി. ഡിന്നറിന് വന്നില്ലെങ്കിലും നീലിമ സമ്മതിച്ചല്ലോ, കിരൺ പറഞ്ഞു. നീലിമ ഒന്നും പറഞ്ഞില്ല. അവൾക്ക് അവിടെ നിന്നും പോയാൽ മതിയെന്ന് തോന്നി. ഒന്നാമത് ഓഫീസിൽ മുന്നിൽ സെക്യൂരിറ്റി മാത്രമേ ഉള്ളൂ. ബാക്കി സ്റ്റാഫെല്ലാം മടങ്ങിയിരുന്നു. എന്നാ ശരി, ഞാൻ ഇറങ്ങുക, നീലിമ പറഞ്ഞു. അപ്പോൾ കിരൺ വീണ്ടും തടഞ്ഞു. അല്ല, പുതിയ ആളെ എന്ന് ഗൈഡ് ചെയ്യാൻ പറ്റും തനിക്ക്? കിരൺ ചോദിച്ചു. ഞാനത് ചെയ്യാമെന്ന് പൂർണ്ണമായി സമ്മതിച്ചിട്ടില്ല. ആളെ കാണണം. നമ്മൾ ഗൈഡ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിലേ ഗൈഡ് ചെയ്യുന്നതിൽ കാര്യമുള്ളൂ. സോ ആളാരാണെന്ന് എനിക്ക് ആദ്യം അറിയണം. എന്നിട്ടേ ഗൈഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലയെന്നൊക്കെ തീരുമാനിക്കാൻ പറ്റൂ, നീലിമ പറഞ്ഞു. ആളെ തനിക്ക് പിന്നെ പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ നീലിമ ചെല്ല്, കിരൺ അധികാരത്തോടെ പറഞ്ഞു. നീലിമയ്ക്ക് അത് തീരെ ഇഷ്ടമായിരുന്നില്ല. എന്നാലും പിന്നെ അവനോട് ഒന്നും പറയാൻ നിൽക്കാതെ കാറിൽ കയറി അവിടെ നിന്നും പോയി. നീലിമ വീട്ടിലെത്തുമ്പോൾ സമയം പിന്നെയും വൈകിയിരുന്നു. അവൾ കാർ പാർക്ക് ചെയ്ത ശേഷം വീട്ടിന്റെ അകത്തേക്ക് കയറി. അപ്പോൾ ഹാളിൽ അശ്വിൻ ഒറ്റയ്ക്കിരുന്ന് എന്തോ ആലോചനയിലായിരുന്നു. നീലിമ ഒട്ടും ഉത്സാഹമില്ലാതെ ഹാളിൽ സോഫയിൽ ചെന്നിരുന്നു. ഈ സമയം സിദ്ധാർത്ഥ് വീട്ടിൽ എത്തിയിരുന്നില്ല. അമ്മേ, അശ്വിൻ നീലിമയെ കെട്ടിപ്പിടിച്ചു. അച്ചു, എന്താ ഒറ്റയ്ക്കിരിക്കുന്നേ? നീലിമ ചോദിച്ചു. ഞാൻ ഡാഡിയും അമ്മയും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു, അശ്വിൻ പറഞ്ഞു. ആഹാ, എന്താ വിശേഷം? നീലിമ ചോദിച്ചു. ഞാനിന്ന് ഒരു പെയിന്റിംഗ് ചെയ്തു, അതിന് ഒന്നാം സമ്മാനം കിട്ടി. അന്നത്തെ പോലെ ഒരു പാവ, അശ്വിൻ ഉത്സാഹത്തോടെ പറഞ്ഞു. എന്നിട്ട് അവന് കിട്ടിയ പാവയും കാണിച്ചു കൊടുത്തു. നീലിമ അത് കണ്ട് പുഞ്ചിരിച്ചു. നീലിമയുടെ ശബ്ദം കേട്ടപ്പോൾ മല്ലിക അവിടേക്ക് വന്നു. ആ, മോളെത്തിയോ? മല്ലിക ചോദിച്ചു. അപ്പോൾ നീലിമ കയ്യിലെ പാക്കറ്റ് മല്ലികയെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഉം മല്ലികാമ്മേ, ഇതിൽ ഇവനുള്ള ഐസ്ക്രീമും നിങ്ങൾക്കുള്ള ഫുഡും ഉണ്ട്, നീലിമ ഉത്സാഹമില്ലാതെ വീണ്ടും പറഞ്ഞു. മല്ലിക അത് വാങ്ങി അടുക്കളയിലേക്ക് പോയി. അല്ല, അമ്മ ഓക്കെയാണോ? അശ്വിൻ ചോദിച്ചു. അവന്റെ കരുതലോടെയുള്ള ചോദ്യം കേട്ട് നീലിമ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു.
അമ്മ ഓക്കെയാണല്ലോ, നീലിമ പറഞ്ഞു. അല്ലല്ലോ, അമ്മയുടെ മുഖത്ത് ചെറിയ വിഷമമുള്ള പോലെ ഉണ്ട്, അശ്വിൻ പറഞ്ഞു. ഓ അതാണോ? അത് അമ്മയുടെ ജോലിയിലുള്ള പ്രഷർ കാരണോ, അല്ലാതെ വേറെ ഒന്നുമില്ല. ബോസ് പറഞ്ഞു പുതിയ ഒരാളെ കൂടി ഗൈഡ് ചെയ്യണമെന്ന്. അങ്ങനെ ആവുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര തിരക്കാവൂ ഇനി, നീലിമ പറഞ്ഞു. അപ്പോൾ അശ്വിൻ അവളെ നിഷ്കളങ്കമായി നോക്കി. എന്നാ പിന്നെ അമ്മയ്ക്കത് പറ്റില്ല എന്ന് പറഞ്ഞ പോരെ? അശ്വിൻ ചോദിച്ചു. അങ്ങനെ പറ്റില്ല, ബോസ് പറയുന്നത് അനുസരിച്ചില്ലേ അമ്മയുടെ ജോലി പോവില്ലേ, നീലിമ പറഞ്ഞു. അമ്മയ്ക്ക് എന്നാ ആ ജോലി കളഞ്ഞൂടെ? ജോലി പോയാ പോട്ടെ എന്ന് വെക്ക്, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് നീലിമ അവന്റെ നെറ്റിയിൽ ഉമ്മ വെച്ചു. എന്റെ മോന് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, അമ്മയൊന്ന് ഫ്രഷ് ആവട്ടെ കേട്ടോ. നീലിമ അതും പറഞ്ഞ് എഴുന്നേറ്റ് പോയി. അശ്വിൻ സോഫയിലിരുന്ന് അവൾ പോകുന്നത് നോക്കി. അമ്മ തനിക്ക് വേണ്ടി വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് അവന് ആ പ്രായത്തിലും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. നീലിമ കുളിച്ച് ഫ്രഷായ ശേഷം മുറിയിൽ ചെന്ന് കിടന്നു. അവൾക്ക് ആകെ അസ്വസ്ഥത തോന്നി. കിരൺ പറഞ്ഞത് അനുസരിച്ചാൽ ജോലി ഭാരം പിന്നെയും കൂടും, അനുസരിച്ചില്ല എങ്കിൽ ജോലിയും പോവും. ഇക്കാര്യത്തിൽ എന്തു ചെയ്യുമെന്നറിയാതെ അവൾ ആലോചിച്ചിരുന്നു. നല്ല ക്ഷീണം ഉണ്ടായിരുന്നുവെങ്കിലും ജോലിയിലെ അസ്വസ്ഥത കാരണം അവൾക്ക് ഉറക്കം വന്നില്ല. അപ്പോഴേക്കും താഴെ സിദ്ധാർത്ഥ് എത്തിയിരുന്നു. നീലിമ അതൊന്നും അറിഞ്ഞില്ല. ഭക്ഷണശേഷം സിദ്ധാർത്ഥ് ഹാളിലെ സോഫയിൽ ചെന്നിരുന്നു. നീലിമ തന്നോട് അകൽച്ച കാണിക്കുന്നത് കൊണ്ട് അവന് മാനസികമായി വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. മുറിയിൽ ചെന്ന് നീലിമയൊന്ന് കണ്ടാലോ എന്ന് സിദ്ധാർത്ഥ് ചിന്തിച്ചു. അപ്പോഴാണ് അശ്വിൻ അവിടേക്ക് ചെല്ലുന്നത്. അതുവരെ അശ്വിൻ ഗെയിം കളിച്ചിരുന്നത് കാരണം രണ്ടുപേരും തമ്മിൽ സംസാരിച്ചിരുന്നില്ല. അശ്വിൻ വരുന്നത് കണ്ട സിദ്ധാർത്ഥ് ഫോൺ മാറ്റിവെച്ചു. അച്ചു, എന്താണ് കയ്യിൽ പാവയൊക്കെ ഉണ്ടല്ലോ, ഇതെവിടെന്നാ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഇന്ന് പെയിന്റിംഗ് മത്സരത്തിലെ എനിക്ക് സമ്മാനം കിട്ടിയതാ, ഒന്നാം സമ്മാനം, അശ്വിൻ പറഞ്ഞു. ആഹാ, എന്നിട്ടാണോ നിന്റെ മുഖത്ത് സന്തോഷമില്ലാത്തത്? സിദ്ധാർത്ഥ് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് ഡാഡി, അമ്മയുടെ ബോസില്ലേ, അയാൾ അമ്മയെ ശല്യം ചെയ്യുന്നുണ്ട് ഓരോന്ന് പറഞ്ഞിട്ട്. അത് അമ്മ ഇന്നെന്നോട് പറഞ്ഞു, അതാ എനിക്ക് സന്തോഷമില്ലാത്തത്, അശ്വിൻ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖം ദേഷ്യത്തിൽ ചുമന്നു. ബോസ് അമ്മയോട് എന്ത് പറഞ്ഞു എന്ന് അമ്മ പറഞ്ഞേ? സിദ്ധാർത്ഥ് കലിയോടെ ചോദിച്ചു. സിദ്ധാർത്ഥ് ചോദിച്ചതിന് പറയാൻ മടിയുള്ളതുപോലെ അശ്വിൻ സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. അപ്പോൾ സിദ്ധാർത്ഥ് അവനോട് വീണ്ടും ചോദിച്ചു, അച്ചുമോൻ പേടിക്കണ്ട, പറ, എന്താ കാര്യം? അമ്മ എന്താ നിന്നോട് പറഞ്ഞേ? അശ്വിൻ ചോദ്യം കേട്ട് സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി പറഞ്ഞു, അമ്മയുടെ ഓഫീസിലെ ബോസ് അമ്മയോടിന്ന് കൂടുതൽ സമയം ജോലിയൊക്കെ ചെയ്യാൻ പറഞ്ഞു. അമ്മയ്ക്കിപ്പോ തന്നെ നല്ല തിരക്കല്ലേ, അതുകൊണ്ട് ഞാൻ അമ്മയോട് പറ്റില്ലായിരുന്നോ എന്ന് പറഞ്ഞൂടെ എന്ന് ചോദിച്ചു. അപ്പൊ അമ്മ പറയുവാ, അങ്ങനെ പറഞ്ഞ ആ ബോസ് അമ്മയുടെ ജോലി കളയുമെന്ന്, അയാൾ വെറുതെ അമ്മയെ ബുദ്ധിമുട്ടിക്കുവാ ഡാഡി, അശ്വിൻ പറഞ്ഞു. അവന്റെ സംസാരം കേട്ട് ഒരു കൊച്ചു കുഞ്ഞ് പറഞ്ഞതായി സിദ്ധാർത്ഥിന് തോന്നിയില്ല. തന്റെ അമ്മയെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ സംസാരം പോലെ തോന്നുമായിരുന്നു അവന്റെ അപ്പോഴത്തെ ഭാവം കണ്ടാൽ. ഈ പ്രായത്തിലും അശ്വിൻ അവന്റെ അമ്മയെ പ്രൊട്ടക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ ആ കുഞ്ഞിനെ ഓർത്ത് വല്ലാത്ത സ്നേഹവും അഭിമാനവും ഒക്കെ തോന്നി. സിദ്ധാർത്ഥ് അശ്വിനെ തന്നോട് കൂടുതൽ ചേർത്തു. മോൻ വിഷമിക്കണ്ട, ഡാഡി കൈകാര്യം ചെയ്തോളാം ഇത്. ഈ കാര്യം നീ എന്നോട് പറഞ്ഞത് നിന്റെ അമ്മ അറിയണ്ട, സിദ്ധാർത്ഥ് പറഞ്ഞു. അശ്വിൻ അതിനെ തലയാട്ടി. സിദ്ധാർത്ഥിന്റെ മനസ്സിലപ്പോൾ കിരണിന്റെ മുഖം തെളിഞ്ഞു. വന്നു വന്ന് നീ എന്റെ പെണ്ണിനെ ഒരു നേരവും സ്വസ്ഥത കൊടുക്കുന്നില്ല അല്ലേ? നിനക്കുള്ളത് ഞാൻ തരുന്നുണ്ട് കിരൺ. സിദ്ധാർത്ഥ് ആരാണെന്ന് നിനക്ക് കാണിച്ചു തരാം. എനിക്കറിയാൻ വയ്യഞ്ഞിട്ടൊന്നുമല്ല ഇത്രയും നാൾ ക്ഷമിച്ചത്. അത് നിന്റെ അച്ഛനോർത്ത് മാത്രമാണ്. എന്ത് നാടകം കളിച്ചു അവളെ സ്വന്തമാക്കാനാണ് നീ ശ്രമിക്കുന്നതെന്നൊക്കെ എനിക്ക് നന്നായി അറിയാം. പക്ഷേ നീലിമയെ നീ തൊടാൻ ഈ സിദ്ധാർത്ഥ് ചാവണം, സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. അല്പനേരം കഴിഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് അശ്വിനെ അവന്റെ മുറിയിൽ കൊണ്ട് കിടത്തി ഉറക്കി. എന്നിട്ട് സ്വന്തം മുറിയിലെ ബാൽക്കണിയിലേക്ക് പോയി. പുറത്ത് നല്ല നിലാവുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് നീലിമയെ ഒന്ന് കാണാൻ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷെ അവളുടെ മുറിയിൽ കയറി ചെന്ന് അവളെ കാണാൻ അവന്റെ ദുരഭിമാനം സമ്മതിച്ചില്ല. ആ സമയത്താണ് അവന് വീണ്ടും കിരണിന്റെ കാര്യം ഓർമ്മ വന്നത്. കിരൺ ഇപ്പോൾ വല്ലാത്ത അധികാരം എടുക്കുന്നുണ്ട്. അവന്റെ ജോലി തെറിപ്പിക്കാൻ സിദ്ധാർത്ഥ് വിചാരിച്ചാൽ കഴിയും. കാരണം സിദ്ധാർത്ഥിന് മാത്രമാണ് വിശ്വ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ അധികാരമുള്ളത്. കിരണിന്റെ ജോലി തെറിപ്പിച്ചാൽ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉടലെടുക്കുമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് പലവട്ടവും സിദ്ധാർത്ഥ് ക്ഷമിച്ചിരുന്നത്. ഇപ്പോൾ അങ്ങനെ ക്ഷമിക്കാൻ സിദ്ധാർത്ഥ് തയ്യാറായിരുന്നില്ല. കിരണിന്റെ ജോലി കളയാതെ അവനെ എങ്ങനെയെങ്കിലും കമ്പനി സ്ഥാനത്ത് നിന്നും മാറ്റാനുള്ള ഒരു വഴി സിദ്ധാർത്ഥ് ആലോചിച്ചു നോക്കി. അവൻ ഒരുപാട് സമയം ഉറങ്ങാതെ ഇരുന്ന് ആലോചിച്ച ശേഷം ഒരു വഴി കണ്ടെത്തി. ഉടനെ സിദ്ധാർത്ഥ് ഫോൺ എടുത്ത് അസിസ്റ്റന്റ് മനീഷിനെ വിളിച്ചു. മനീഷ് ഉറക്കത്തിലായിരുന്നു. പാതിരാത്രി കഴിഞ്ഞ സമയം സിദ്ധാർത്ഥ് ഫോൺ വിളിച്ചത് കണ്ട് അല്പം പേടിയോടെയാണ് മനീഷ് ഫോൺ എടുത്തത്. ഹലോ സാർ, മനീഷ് ഉറക്കച്ചടവോടെ പറഞ്ഞു. ഹലോ മനീഷ്, സ്റ്റാർഡം മീഡിയയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? മനീഷ് ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ? സിദ്ധാർത്ഥ ചോദിച്ചു. അപ്പോൾ ഉറക്കം വിട്ടു മാറാത്ത മനീഷ് പറഞ്ഞു, ഓ സാർ, ഇത് ചോദിക്കാനാണോ ഈ സമയത്ത് വിളിച്ചത്? മനീഷ് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖത്ത് കോപം തെളിഞ്ഞു. അതെന്താ മനീഷ്, എനിക്ക് ഇന്ന നേരമേ തന്നെ വിളിക്കാവൂ എന്ന് നിയമം വല്ലതുണ്ടോ? ഉണ്ടേല് പറയണം, ഞാൻ തന്റെ സൗകര്യം നോക്കി വിളിക്കാം, പോരെ? സിദ്ധാർത്ഥ ചോദിച്ചു. അത് കേട്ടപ്പോഴാണ് മനീഷിന് തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. അയാൾ ഉടനെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. സോറി സാർ, ഞാൻ ഉറക്കത്തിലായിരുന്നു, അറിയാതെ പറഞ്ഞതാ, മനീഷ് പറഞ്ഞു. മുമ്പായിരുന്നുവെങ്കിൽ സിദ്ധാർത്ഥ അയാളുടെ ജോലി ആ നിമിഷം തെറിപ്പിച്ചേനെ. പക്ഷെ ഇന്ന് സിദ്ധാർത്ഥ് ഒരുപാട് മാറിയിരിക്കുന്നു എന്ന് അയാളുടെ സംസാരം കേട്ടപ്പോൾ മനീഷിന് തോന്നി. ആ പിന്നെ ചോദിച്ചതിന് മറുപടി പറ, ഞാൻ പറഞ്ഞതല്ലേ കിരണിന്റെ മേൽ ഒരു കണ്ണ് വേണോന്ന്? എന്തൊക്കെയാ അവനവിടെ കാണിച്ചു കൂട്ടുന്നത്? സിദ്ധാർത്ഥ ചോദിച്ചു. സാർ, കിരൺ സാർ ആര് പറഞ്ഞാലും കേൾക്കില്ല. ഈ അടുത്ത് ഞാൻ വിളിച്ച് വാണിംഗ് കൊടുത്തതാണ്. പക്ഷെ അയാൾ എന്നോട് വളരെ മോശമായാണ് സംസാരിച്ചത്. കമ്പനി കാര്യത്തിൽ ഞാൻ വലിഞ്ഞു കയറിപ്പോയി ഇടപെട്ടതുപോലെയായിരുന്നു പുള്ളിയുടെ പെരുമാറ്റം, മനീഷ് പറഞ്ഞു. മനീഷ് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന് കിരണിനോടുള്ള ദേഷ്യം വർദ്ധിച്ചു. അവൻ ഉടനെ പറഞ്ഞു, മനീഷ്, ഇന്ന് തന്നെ കിരണിനൊരു മെയിൽ അയക്കണം. അവനെ താൽക്കാലികമായി നമ്മളുടെ ലണ്ടൻ ഓഫീസിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ വേണം. നാളെ രാവിലെ കിരൺ പോയിരിക്കണം. അവന് പോകാനുള്ള സകല കാര്യങ്ങളും മനീഷ് ഇന്ന് രാത്രിയിൽ സെറ്റാക്കി അവന് മെയിൽ ചെയ്യണം. നാളെ അവൻ സ്റ്റാർഡം മീഡിയയിൽ ഉണ്ടാവാൻ പാടില്ല. സിദ്ധാർത്ഥ് അത്രയും പറഞ്ഞിട്ട് ഫോൺ വെച്ചു. മനീഷ് അതിന് മറുപടി പറയാൻ പോലും കാത്തു നിൽക്കാതെയാണ് സിദ്ധാർത്ഥ് കോള് കട്ട് ചെയ്തു പോയത്. അപ്പോൾ മനീഷ് ചിന്തിച്ചു, നമ്മുടെ ബോസിന് ഇതെന്താ പറ്റിയേ? ഇപ്പോൾ എപ്പോഴും സ്റ്റാർഡം മീഡിയയെക്കുറിച്ച് മാത്രമാണല്ലോ അദ്ദേഹത്തിന്റെ ചിന്ത. അതെന്താവും കാരണം? മനീഷ് കിരണിന് അയക്കാനുള്ള മെയിൽ ടൈപ്പ് ചെയ്തു. അപ്പോൾ അയാളുടെ മനസ്സിൽ നാളെ മെയിൽ കിട്ടിയാലുള്ള കിരണിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നായിരുന്നു അവന്റെ ചിന്ത. കിരണിന്റെ അവസ്ഥയോർത്ത് മനീഷ് ഉള്ളിൽ ചിരിച്ചു. ഇതേ സമയം സിദ്ധാർത്ഥ് ബെഡിൽ ചെന്ന് കിടന്ന് നീലിമയെക്കുറിച്ച് മാത്രം ഓർത്തു. ഇതൊന്നും അറിയാതെ നീലിമ മറ്റൊരു മുറിയിൽ ഉറക്കത്തിലായിരുന്നു. പിറ്റേന്ന് രാവിലെ വളരെ അസ്വസ്ഥതയോടെയാണ് നീലിമ ഓഫീസിലേക്ക് ചെന്നത്. കിരൺ ഏത് നിമിഷവും തന്നെ തേടി വരുമെന്നും പുതിയ ആളെ ഗൈഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞ് ശല്യപ്പെടുത്തുമെന്നും അവൾ പ്രതീക്ഷിച്ചു. പക്ഷേ അന്ന് കിരൺ ഓഫീസിൽ എത്തിയിരുന്നില്ല. നീലിമ തന്റെ ക്യാബിനിൽ കയറി ചെന്ന് അന്നത്തെ ജോലികൾ ചെയ്തു തുടങ്ങി. അപ്പോഴും മനസ്സിൽ കിരൺ തന്നെയായിരുന്നു.
ഇന്നാ മരത്തലൻ എന്ത് പറഞ്ഞാവും വരാൻ പോകുന്നതെന്നറിയില്ല. അവനാണേൽ ഒരു ജോലിയും ചെയ്യേയില്ല. മര്യാദയ്ക്ക് ജോലി എടുക്കുന്നവരെ അതിനെ സമ്മതിക്കേയില്ല, നീലിമ മനസ്സിൽ പറഞ്ഞു. അവൾക്ക് സത്യത്തിൽ കിരണും സാമലക്സും ഉള്ളത് കൊണ്ട് ജോലി മടുത്തു തുടങ്ങിയിരുന്നു. നീലിമ ഇടയ്ക്ക് ക്യാബിൻ ഡോറിലേക്ക് നോക്കിക്കൊണ്ടേയിരുന്നു. അപ്പോഴാണ് കിരണിന്റെ അസിസ്റ്റന്റ് അവളുടെ ക്യാബിനിൽ കയറി വന്നത്. പെട്ടെന്ന് അയാളെ കണ്ടപ്പോൾ കിരൺ തന്നെ വിളിപ്പിക്കാൻ വേണ്ടി വിട്ടതാവുമെന്ന് നീലിമ വിചാരിച്ചു. നാശം, ഇവനിനി എന്താവോ വേണ്ടത്, നീലിമ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ അസിസ്റ്റന്റ് അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നീലിമ മേഡം, ഇതൊന്ന് ചെക്ക് ചെയ്ത ശേഷം അപ്രൂവ് ചെയ്യാമോ? കിരൺ സാർ ഇല്ല, സാമലക് സാറാണ് വിളിച്ചിട്ട് ക്യാബിൻ ഡോർ തുറക്കുന്നതുമില്ല. ഈ ഫയൽ മേഡത്തെ കാണിക്കാൻ മാനേജർ സാർ പറഞ്ഞു. അത് കേട്ട് നീലിമ അയാളെ നോക്കി. കിരൺ വരാത്തത് എന്തുകൊണ്ടാവും എന്ന് ചോദിക്കാൻ പോലും നീലിമയ്ക്ക് തോന്നിയില്ല. അവൾ ഫയൽ വാങ്ങി സൈൻ ചെയ്ത ശേഷം തിരികെ കൊടുത്തു. അപ്പോൾ അസിസ്റ്റന്റ് പറഞ്ഞു, ചിലപ്പോൾ ഇതുപോലെ മേഡം ഇനിയും എന്നെ സഹായിക്കേണ്ടി വരും. കാരണം കിരൺ സാർ ഒരു മാസം കഴിഞ്ഞേ വരൂ. അത് കേട്ട് നീലിമ സന്തോഷത്തോടെയും ആശ്ചര്യത്തോടെയും അയാളെ നോക്കി. ഒരു മാസോ? എന്തു പറ്റി അതിനു മാത്രം? നീലിമ ചോദിച്ചു. കിരൺ സാറിന് പോവാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷേ നമ്മുടെ ലണ്ടൻ ഓഫീസിലേക്ക് സാറിനെ താൽക്കാലികമായി സ്ഥലം മാറ്റി ഹെഡ് ഓഫീസിൽ നിന്നും വിളിച്ചു പറഞ്ഞതാ, കിരണിന്റെ അസിസ്റ്റന്റ് പറഞ്ഞു. നീലിമയ്ക്ക് അത് കേട്ട് സന്തോഷം അടക്കാൻ സാധിച്ചില്ല. കിരണിനെ ഒരു മാസം കാണേണ്ടി വരില്ല എന്നറിഞ്ഞപ്പോൾ അവൾക്ക് ജോലിയിൽ തുടരാൻ പോലും ഉത്സാഹം തോന്നി. ഓ, കഷ്ടമായി പോയി. അല്ല, അത് പോട്ടെ, എന്റെ ആർട്ടിസ്റ്റ് സൂര്യയ്ക്ക് ഹെഡ് ഓഫീസിൽ നിന്നും അനുവദിച്ച വണ്ടി ആരാ കൊണ്ടുപോയതെന്ന് തനിക്കറിയാമോ? നീലിമ ചോദിച്ചു. അയാൾ കിരണിന്റെ ശിങ്കടി ആയതുകൊണ്ട് അയാൾക്ക് കൃത്യമായി ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കുമെന്ന് ബോധ്യമുണ്ടായിരുന്നു. അസിസ്റ്റന്റ് അത് കേട്ട് ഒന്നു നിന്ന് പതുങ്ങി. അത് മേഡം, എനിക്ക് കൂടുതലൊന്നും അറിയില്ല. സാമലക് സാറിന് ഒരു പക്ഷെ എന്തെങ്കിലും അറിയാമായിരിക്കും. അസിസ്റ്റന്റ് അത്രമാത്രം പറഞ്ഞിട്ട് അവിടെ നിന്നും പോയി. നീലിമ അയാൾ പോകുന്നത് നോക്കി നിന്നു. കിരണിനെ എന്തുകൊണ്ടാവും ലണ്ടൻ ഓഫീസിലേക്ക് സ്ഥലം മാറ്റിയതെന്ന് നീലിമ ആലോചിച്ചു. താൻ മനസ്സിൽ ആഗ്രഹിച്ചതുപോലെ അയാളെ അവിടെ നിന്നും മാറ്റി ഹെഡ് ഓഫീസിലെ ആരായിരുന്നാലും അയാൾക്ക് അവൾ മനസ്സിൽ നന്ദി പറഞ്ഞു. അപ്പോഴൊന്നും സിദ്ധാർത്ഥാണ് അതിന് പിന്നിലെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. കിരണിന്റെ അസിസ്റ്റന്റ് പറഞ്ഞതുപോലെ സാമലക്സിന് തീർച്ചയായും സൂര്യയ്ക്ക് അനുവദിച്ച വണ്ടി എങ്ങനെയാണ് നഷ്ടമായതെന്ന് അറിയാമായിരിക്കും എന്ന് നീലിമയ്ക്ക് തോന്നി. അവൾ ഉടനെ ക്യാബിൽ നിന്നും ഇറങ്ങി സാം അലക്സിന്റെ ക്യാബിന് മുന്നിലേക്ക് ചെന്നു. അപ്പോൾ കിരണിന്റെ അസിസ്റ്റന്റ് പറഞ്ഞതുപോലെ ക്യാബിൻ ഡോറ് അകത്തു നിന്നും പൂട്ടിയിരുന്നു. നീലിമ ഡോറിൽ ചെന്ന് തട്ടി. അപ്പോൾ അകത്തു നിന്നും അനക്കമൊന്നും കേൾക്കുന്നില്ല. സാമലക്സ്, നീലിമ ഉറക്കെ വിളിച്ചു. അയാൾ മനഃപൂർവ്വം അകത്തു നിന്നും പ്രതികരിച്ചില്ല. സത്യത്തിൽ അപ്പോൾ സാമലക്സിന്റെ കൂടെ ദീപക്കുമുണ്ടായിരുന്നു. അതിനാലാണ് അവൻ ഡോർ അടച്ചത്. വിളിച്ചിട്ട് പ്രതികരിക്കാതിരുന്നാൽ നീലിമ മടങ്ങിപ്പോകുമെന്നായിരുന്നു അയാളുടെ കണക്കുകൂട്ടൽ. നീലിമ പക്ഷേ പോയില്ല. അവൾ അല്പം മാറി നിന്ന് നോക്കി. അവൻ അതിനുള്ളിലുണ്ടെന്ന് നീലിമയ്ക്ക് ഉറപ്പായിരുന്നു. അവൾ പോയെന്ന് തോന്നിയപ്പോൾ ദീപക്കിനെ വീണ്ടും സാമലക്സ് കെട്ടിപ്പിടിച്ചു. ആ പെണ്ണ് എന്തിനാ സാർ ഇങ്ങോട്ട് വന്നത്? ദീപക് ചോദിച്ചു. ആ, ആർക്കറിയാം, അതോർത്ത് നീ വിഷമിക്കണ്ട. നമ്മുടെ മൂട് കളയാതെ നീ ഇങ്ങ് വന്നേ, സാമലക്സ് വികാരഭരിതനായി ദീപക്കിന്റെ ചെവിയിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. അവർ അങ്ങനെ കെട്ടിമറിയവ പുറത്തുനിന്നും നീലിമ അത് വ്യക്തമായി കേട്ടു. സാമലക്സിന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് ഉള്ളിൽ ആരോ ഒരാൾ കൂടെയുണ്ടെന്ന് നീലിമ നീലിമയ്ക്കപ്പോൾ ഉറപ്പായി. അവൾ ഉടനെ വീണ്ടും ഡോറിൽ തട്ടി. കാമപരവശനായ സാം അലക്സിനെ അവളുടെ പ്രവൃത്തി ദേഷ്യത്തിലാക്കി. ഓ നാശം, ഈ പെണ്ണിന് എന്താ വേണ്ടത്? സാം അലക്സ് ദീപകിന്റെ ശരീരത്തിൽ നിന്ന് അടർന്നു മാറി പറഞ്ഞു. അനുഭൂതി പാതിയിൽ മുറിഞ്ഞ ദേഷ്യം മുഖത്തുണ്ടായിരുന്നു. അപ്പോൾ നീലിമ പുറത്തു നിന്നും പറഞ്ഞു, സാം, നിങ്ങളിവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. ഇനിയും ഡോർ തുറന്നില്ലേ ഞാൻ മാനേജറെ വിളിച്ചിട്ട് പരാതി കൊടുക്കും. നീലിമ പറഞ്ഞത് കേട്ട് സാം അലക്സ് പെട്ടെന്ന് തന്നെ ദീപകിനെ ക്യാബിനിലെ ഒഴിഞ്ഞ ഭാഗത്തേക്ക് മാറ്റി നിർത്തി ഡോർ തുറന്നു. അയാൾ അവളെ രൂക്ഷമായി നോക്കി. എന്താ നീലിമ തന്റെ പ്രശ്നം? ആരെയും ജോലി ചെയ്യാൻ സമ്മതിക്കില്ലേ? സാം അലക്സ് ചോദിച്ചു. അതെന്താ തനിക്ക് മാത്രം കൊമ്പുണ്ടോ? ഡോർ അടച്ചിട്ട് രഹസ്യമായി ജോലി ചെയ്യേണ്ട കാര്യം എന്താ? നീലിമ ചോദിച്ചു. അത് സാം അലക്സിനെ ചൊടിപ്പിച്ചു. പക്ഷേ അപ്പോൾ അവളോട് അധികം ഇടയാൻ നിന്നാൽ അവൾ ദീപകിനെ കാണും എന്ന് തോന്നിയതുകൊണ്ട് സാം അലക്സ് പറഞ്ഞു, ദേ നോക്ക്, തന്നോട് വഴക്കിടാൻ പറ്റിയ മൂഡിലല്ല ഞാൻ. ഒന്ന് പോകുന്നുണ്ടോ? എനിക്ക് ഒരുപാട് ജോലികൾ പെൻഡിംഗ് ഉണ്ട്, സാം അലക്സ് പറഞ്ഞു. അയാളുടെ ആ വെപ്രാളം കണ്ടപ്പോൾ അയാൾ ഉറപ്പായും മറ്റെന്തോ ചെയ്യുകയായിരുന്നുവെന്ന് നീലിമ ഉറപ്പിച്ചു. അവൾ കണ്ണുകൾ കൊണ്ട് ക്യാബിനാകെ പരതി. അപ്പോൾ ആരുടെയോ നിഴൽ ക്യാബിൻ ഡോറിന്റെ ഒഴിഞ്ഞ വശത്ത് അവൾ കണ്ടു. അത് സാം അലക്സിന്റെ ടീമിലെ ആരെങ്കിലും തന്നെയായിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഓ, ഇപ്പൊ സാം അലക്സിന് വർക്കിലുള്ള ശ്രദ്ധ അല്ലാതെ കൂടിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. വന്ന് വന്ന് ഓഫീസിൽ വരെ തോന്നിവാസം കാണിക്കാനുള്ള ധൈര്യമുണ്ടല്ലേ മിസ്റ്റർ സാമിന്? നീലിമ ചോദിച്ചു. ഞാൻ ഞാനെന്ത് തോന്നിവാസം കാണിച്ചു എന്നാ നീലിമ പറയുന്നേ? സാം നിന്ന് പതുങ്ങി. ഇവിടെ ആരും മണ്ടന്മാരല്ല സാർ. താൻ ഈ ക്യാബിൻ ഡോർ അടച്ചിട്ടത് എന്തിനാവുമെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഞാനിപ്പോൾ വന്നത് അതൊന്നും അന്വേഷിക്കാനല്ല. താനാണോ സൂര്യക്ക് പറഞ്ഞു വെച്ചിരുന്ന വണ്ടി തിരികെ എടുപ്പിച്ചത്? അതോ കിരണാണോ അതിന് പിന്നിൽ? ഇതറിഞ്ഞാൽ ഞാൻ മര്യാദയ്ക്കങ്ങ് പൊക്കോളാം. സാമിന് ജോലിയും തുടരാം. നീലിമ പുച്ഛത്തോടെ ക്യാബിനിൽ ദീപക് ഒളിഞ്ഞു നിൽക്കുന്ന ഭാഗത്തോട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ നിൽക്കുന്നത് ദീപക് ആണെന്ന് മാത്രം അവൾക്ക് മനസ്സിലായില്ല. അവൾ ധ്യാനായിരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. സാം അലക്സിന് നീലിമയുടെ സംസാരം കേട്ട് വളരെ ദേഷ്യം വന്നു. ദേ നീലിമ, ആവശ്യമില്ലാത്തതൊന്നും അന്വേഷിക്കാൻ നിൽക്കണ്ട. പിന്നെ സൂര്യയുടെ വണ്ടി അത് ഞാൻ തന്നെയാണ് കിരണിനോട് പറഞ്ഞു മുടക്കിയത്. അങ്ങനെ ഇപ്പോൾ നീ അവനെ വലിയ നടനാക്കാനൊന്നും നോക്കണ്ട. അവന്റെ ഓരോ ഉയർച്ചയും എന്നെ കൊണ്ട് കഴിയും വിധം ഞാൻ തടയും നീലിമ, സാം അലക്സ് വാശിയോടെ പറഞ്ഞു. നീലിമ അപ്പോൾ ഒന്നും മിണ്ടാതെ ക്യാബിൽ നിന്നും ഇറങ്ങി. അവൾ പ്രതികരിക്കാതെ ഇറങ്ങിപ്പോകുന്നത് കണ്ട സാം അലക്സ് പുച്ഛിച്ച് ചിരിച്ചു. ഇത്രയേ ഉള്ളൂ ഇവളൊക്കെ, വലിയ ജാൻസി റാണി കളിക്കാൻ വന്നതാ, ചീറ്റിപ്പോയി, സാം അലക്സ് പറഞ്ഞു. കർട്ടനിൽ നിന്നും പുറത്തേക്ക് വന്ന ദീപക് അത് കേട്ട് ചിരിച്ചു. നീലിമ പക്ഷേ വെറുതെ ഇരിക്കാൻ തയ്യാറല്ലായിരുന്നു. അവൾ നേരെ മാനേജറുടെ മുറിയിലേക്കാണ് പോയത്. സാം അലക്സിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി തന്നെയാണ് അവൾ അവന്റെ ക്യാമ്പിൽ നിന്നും ഒന്നും പറയാതെ ഇറങ്ങിയത്. നീലിമയെ കണ്ട മാനേജർ അവളെ അകത്തേക്ക് ക്ഷണിച്ചു. ഇരിക്കടോ, സൂര്യയുടെ കരിയറൊക്കെ സെറ്റാക്കി എടുത്തല്ലേ താൻ? ഞാനെല്ലാം അറിയുന്നുണ്ട് കേട്ടോ, മാനേജർ അഭിമാനത്തോടെ പറഞ്ഞു. Thank you sir. Sir, ഞാനിപ്പോൾ വന്നത് ഒരു പരാതി പറയാനാണ്. സാം അലക്സ് ഇപ്പോൾ വല്ലാതെ ഉഴപ്പ് കാണിക്കുന്നുണ്ട് വർക്കിൽ. പിന്നെ അയാള് സൂര്യക്ക് അയച്ചു കൊടുത്ത വാഹനം അയാളുടെ ടീമിലേക്ക് മാറ്റിയോ എന്ന് സംശയമുണ്ട്, നീലിമ പറഞ്ഞു. അപ്പോൾ സൂര്യക്ക് വണ്ടി കിട്ടിയില്ലേ? മാനേജർ ചോദിച്ചു. ഇല്ല സാർ, നീലിമ പറഞ്ഞു. അപ്പോൾ മാനേജർ ദേഷ്യത്തോടെ ഫോൺ എടുത്ത് അസിസ്റ്റന്റിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, സാം അലക്സിനോട് ഇപ്പോൾ ഈ നിമിഷം എന്റെ ക്യാമ്പിലേക്ക് വരാൻ പറയൂ. മാനേജർ പറഞ്ഞത് കേട്ട് നീലിമ സന്തോഷിച്ചു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്.